മാട്ടുകട്ട അയ്യപ്പൻ കോവിൽ റോഡ് ഇടിഞ്ഞു താഴ്ന്ന് ഗർത്തം രൂപപ്പെട്ടു. മാട്ടുകട്ടയിൽ തുടങ്ങി ശാസ്താംകണ്ടം അൽഫാംപടി വഴി അയ്യപ്പൻ കോവിലിലേക്കുള്ള ഗ്രാമീണ റോഡാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. സ്കൂൾ ബസ്സുകളും മറ്റു നിരവധി വാഹനങ്ങളും കടന്നുപോകുന്ന പ്രധാന പാതയാണ് അപകടക്കെണിയായി മാറിയിരിക്കുന്നത്. റോഡിനോട് ചേർന്നുള്ള ഒരു ഭാഗത്ത് 1 മീറ്ററോളം ദൂരത്തിലാണ് റോഡ് ഇടിഞ്ഞു താഴുകയും ഒന്നിലധികം ഭാഗങ്ങളിൽ ഗർത്തം രൂപപ്പെടുകയും ചെയ്തിട്ടുള്ളത്. അയ്യപ്പൻ കോവിൽ പ്രദേശങ്ങളിൽ നിന്നുമടക്കമുള്ളവർക്ക് മാട്ടുക്കട്ട, മേരികുളം, കട്ടപ്പന തുടങ്ങിയ പുറംലോകവുമായി ബന്ധപ്പെടുവാനുള്ള ഏക ആശ്രയമാണ് ഈ റോഡ്. അയ്യപ്പൻ കോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ 1, 2 വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന കഷ്ടിച്ച് ഒരു വാഹനത്തിന് മാത്രം കടന്നുപോകാവുന്ന റോഡിലൂടെ ഡ്രൈവർമാർ ഇപ്പോൾ സാഹസിക ഡ്രൈവിംഗ് ആണ് നടത്തുന്നത്. മേരികുളം, മാട്ടുക്കട്ട, സ്വരാജ്, കട്ടപ്പനയടക്കമുള്ള വിവിധ സ്കൂളുകളിലേക്ക് പോകേണ്ട വിദ്യാർത്ഥികളുമായുള്ള വാഹനങ്ങളും നാട്ടുകാരും അപകടകരമായ തരത്തിലാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്.
അലങ്കാർ അപ്പാപ്പൻ വഴി പോകുന്ന റോഡാണിത്. ഈ വഴിയാണെങ്കിൽ കലുങ്ക്, അവിടെ ഇരിക്കുന്ന കലുങ്കാണ് തകർന്ന് നിൽക്കുകയാണ്. അവിടെ റോഡിൽ കുഴികളുമാണ്. ഞങ്ങളുടെ പിള്ളേരാണെങ്കിൽ ഇവിടെ സ്കൂൾ ബസ്സിന് ഇതിലിങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അവർക്കാണെങ്കിൽ സ്കൂൾ ബസ്സിൽ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അതൊന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. അതൊന്ന് റോഡ് ശരിയാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
ഇതിലെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇതിലെ വിടുന്നതാണ്. ബസ് മൂന്നാലഞ്ചെണ്ണം ഇതിലെ കടന്നു പോകുന്നതാണ്. ഇവിടുത്തെ കലുങ്ക് തകർന്നിരിക്കുവാണ്. സൈഡിലത്തെ കെട്ടുമെല്ലാം പോയി ഭയങ്കര കുഴിയായിട്ടിരിക്കുവാണ്. അതുകൊണ്ട് അപകടം ഏത് സമയവും ഉണ്ടാകാം. ഇതിലെ ജനങ്ങളാണെങ്കിലും ഒത്തിരി പേര് നടക്കുന്നതാണ്.
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനും അപകട സാധ്യത ഒഴിവാക്കുവാനും അടിയന്തര ഇടപെടൽ നടത്തണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Cityvision, Upputhara.